ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് ഈ ഒരു കടലക്കറി ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച കടല കഴുകിയെടുത്തുകൊണ്ട് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. തക്കാളിയും പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, സബോള എല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് ആദ്യം നമുക്ക് കടല വേവിക്കാം. ഈ കടലയ്ക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം വേവിക്കാൻ. നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കടല വെന്തിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിക്കാം. കടുകിടാം.
എന്നോട് പറഞ്ഞില്ല.
ഇനി നമുക്ക് സബോള അരിഞ്ഞത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, കുറച്ച് ഗരം മസാല നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങ ചേർക്കാം. നന്നായിട്ട് ഇളക്കാം. ഇപ്പം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കടലയിടാം. നന്നായി ഇളക്കി കൊടുക്കാം. കറി ഒന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. പുട്ടിനും ചപ്പാത്തിക്കും ചോറിനെല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Thank you.
അപ്പോൾ അടുത്താണ് വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.